മോശം. കാരണം വെച്ചാൽ രണ്ട് വ്യക്തികൾ, അതായത് ദീപക്കിൻ്റെ അച്ഛനെയും അമ്മനെയും കൊണ്ടിരുത്തിയിട്ട് നമ്മളെ ട്വൻറ്റി ഫോർ ലൈവിൽ അവരെ റീച്ചിന് വേണ്ടിയിട്ട് ശരിക്കും ഈ ഷിംജിത ചെയ്ത എന്താണോ ആ ഒരു ലെവലിലേക്കാണ് ഇന്നലെ ട്വൻറ്റി ഫോർ എനിക്ക് തോന്നിയത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ലൈവിൽ വന്നിട്ട് ഈ ഫെമിനിസ്റ്റുകൾ ഈ ദീപക്കിനെതിരെ വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചു കൊണ്ടിരുന്നത്. അത് കേട്ടുകൊണ്ടിരിക്കുന്ന ദീപക്കിൻ്റെ, മരിച്ച ദീപക്കിൻ്റെ അച്ഛനെയും അമ്മയും എത്രത്തോളം വേദനിപ്പിച്ചിട്ടുണ്ടാവും. അത്തരത്തിലുള്ളൊരു എന്താ പറയുക സാഹചര്യം ട്വൻറ്റി ഫോർ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു. ട്വൻറ്റി ഫോർ ചെയ്ത് വളരെ മോശപ്പെട്ട പരിപാടിയാണ്, വളരെ മോശപ്പെട്ട പരിപാടിയാണ്. എനിക്ക് വളരെയധികം എന്താ വളരെ ഇഷ്ടപ്പെട്ടൊരു ന്യൂസ് ചാനലായിരുന്നു ട്വൻറ്റി ഫോർ. പക്ഷെ ഇന്നലെ ചെയ്തത് വളരെ വളരെ മോശമായിരുന്നു. എനിക്ക് വളരെയധികം വേദന വേദന ഉണ്ടായി. കാരണം വെച്ചാൽ ആ ഫെമിനിസ്റ്റുകൾ വന്ന് സംസാരിച്ചുകൊണ്ടല്ല, ഈ രണ്ട് വ്യക്തികളെ കൊണ്ടിരുത്തിയിട്ട് ആ ദീപകിനെ കുറിച്ചിട്ട് വളരെ മോശപ്പെട്ട രീതിയിലാണ് ആ ഫെമിനിസ്റ്റുകൾ വന്ന് അവിടെ സംസാരിച്ചിരുന്നത്. കാരണം രാഹുൽ ഈശ്വർ അണ്ണാക്കിൽ ഇഷ്ടം പോലെ ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ പോലും ആ ദീപകിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഈ രണ്ട് ഫെമിനിസ്റ്റുകൾ പറയുമ്പോൾ ആ അതിൻ്റെ ആ ദീപക്കിൻ്റെ അമ്മയും അച്ഛനും അവിടെ ഇരുന്ന് ബന്ധുരുകയായിരുന്നു. കാരണം വെച്ചാൽ ആ മകനെ പറ്റിയിട്ടാണ് പറഞ്ഞത്. ആ മരിക്കുകയും ചെയ്ത് അവരെ നിരപരാധിത്വം തെളിയിക്കുന്ന അവസ്ഥയെ പോലും അവരധികം വളരെയധികം വേദനിപ്പിക്കുന്ന രീതിയിലാണ് ദീപകിനെ കുറിച്ച് ആ രണ്ട് ഫെമിനിസ്റ്റുകൾ, ആ കൂതറകൾ വന്ന് അവിടെ ഇരുന്ന് പറഞ്ഞത്. അപ്പോൾ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, എന്ത് നിലവാരമുണ്ട് നമ്മളെ ജീവിതത്തിന്. ആ ആ ഈ ട്വൻറ്റി ഫോറൊക്കെ പോലുള്ളൊരു ചാനൽ, അതായത് അവർ ഇത്തരത്തിലുള്ള രീതിയിൽ വിമർശിക്കുമ്പോൾ, ദീപകിനെ കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുമ്പോൾ അതിനെതിരെ ശക്തമായിട്ട് എതിർപ്പ് പറയും, വളരെയധികം മാന്യമായ രീതിയിൽ വിമർശനം ഉന്നയിക്കാൻ കൽപ്പിക്കുകയാണ് അവിടെ ചെയ്യേണ്ടത്. അവിടെ അതൊന്നും ട്വൻറ്റി ഫോർ ചെയ്തിട്ടില്ല. ട്വൻറ്റി ഫോർ ചെയ്ത് വളരെ വൃത്തികെട്ട രീതിയിലുള്ള ഒരു സംവാദമാണ് ഇന്നലെ വെച്ചത്. കാരണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം, ആ പാവപ്പെട്ട രണ്ട് വ്യക്തികൾ, ആ എന്താ പറയുക അമ്മ അച്ഛനും, അവരെ അതിലേക്ക് ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നു. കാരണം ഇത്തരത്തിലുള്ള സ്ത്രീകൾ ഇതിനെക്കാട്ടിയും വലിയ രീതിയിൽ സംസാരിക്കുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ രണ്ട് വ്യക്തികളെ അങ്ങോട്ട് ഒഴിവാക്കണം. കാരണം വെച്ചാൽ അതല്ലെങ്കിൽ അവരെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ വിമർശിക്കേണ്ടവർക്ക് നല്ല രീതിയിൽ വിമർശിക്കുക, പറയേണ്ടവർക്ക് നല്ല രീതിയിൽ പറയുകയും ചെയ്യുക. രാഹുൽ ഈശ്വറിനെ പോലുള്ളവർക്ക് സപ്പോർട്ട് ചെയ്യുന്നവർ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുക, വിമർശിക്കുന്നവർക്ക് നല്ല രീതിയിൽ അവർക്ക് വേദനിപ്പിക്കാത്ത രീതിയിൽ വിമർശിക്കുകയും ചെയ്യുക. അതിന് ഇന്നലെ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത്? ആ വൃത്തികെട്ട രണ്ട് സ്ത്രീകൾ എത്രത്തോളം മോശമായിട്ടാണ് സംസാരിച്ചതെന്ന്. എന്താ പറയുക, ദീപക്കിൻ്റെ വീഡിയോയിൽ അതുണ്ട് ഇതുണ്ട്, മോശമായിട്ട് ടച്ച് ചെയ്യുന്നുണ്ട്, ഇതൊക്കെ അവിടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ അമ്മയും അച്ഛനും അവിടെ ഇരുന്ന് കേട്ട് വെന്തുരുകാണ്. അപ്പം അത്രത്തോളം മോശമായിട്ടാണ് അവിടെ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഈ ട്വൻറ്റി ഫോർ ഇതൊക്കെ കേട്ടുകൊണ്ട് അതിനെ ഇതാക്കാനോ അത്തരത്തിലുള്ള രീതിയിൽ പോകാനോ പാടില്ല എന്ന് പറയുന്നതിന് പകരം രാഹുൽ ഈശ്വറിനോട് പറഞ്ഞ് അവർ അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് റീച്ച് കിട്ടണം, അതുപോലെ തന്നെ ആ വീഡിയോക്ക് റേറ്റ് റേറ്റിംഗ് കൂടണം, അവരുടെ ചാനലിലെ റേറ്റിംഗ് കൂടണം, റീച്ച് കിട്ടണം, അതുവഴി കൂടുതൽ ഫോളോവേഴ്സ് വരണം. ഇതാണ് ഈ ട്വൻറ്റി ഫോർ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. കാരണം ഷിംജിത്ത് എന്താണോ ആഗ്രഹിച്ചത് അതേ ലെവലിലേക്കാണ് ഇപ്പം ന്യൂസ് ചാനലുകളും ആഗ്രഹിക്കുന്നത്. ഇതൊക്കെ എന്തും ഈ മനോനിലയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഇതുകൊണ്ടിരിക്കുന്നത്. കാരണം ദീപക്കിൻ്റെ അച്ഛനും അമ്മനും അവിടെ ഇരുത്തിക്കൊണ്ടാണ് അവരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന അവസ്ഥയിലേക്ക് അവിടെ എന്താ പറയുക അങ്ങനെ ചെയ്തത്. ഇത്രത്തോളം മോശമായ ഒരു അവസ്ഥയിലേക്ക് ഇവരെ കൊണ്ടെത്തിച്ച ഘടകം എന്താണ്? അത് ഷിംജിത എന്നുള്ള ആ അവരെന്താ അവളെന്താണോ ഉദ്ദേശിച്ചത് അതേ ലെവലിലേക്കാണ് ഇപ്പം ന്യൂസ് ചാനൽ ഈ ട്വൻറ്റി ഫോറൊക്കെ പറഞ്ഞത്. ട്വൻറ്റി ഫോറൊക്കെ എനിക്ക് ഭയങ്കര ഒരു ബഹുമാനമുള്ള ചാനലായിരുന്നു. ഇത്രത്തോളം മോശപ്പെട്ട രീതിയിലേക്ക് തരം താഴുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല കേട്ടോ. കാരണം വളരെയധികം വിഷമമുണ്ട്. കാരണം വെച്ചാൽ ആ എല്ലാവരും ആ അമ്മ അച്ഛനെ കുറിച്ച് വേദനിക്കപ്പെടുമ്പോൾ ആ അമ്മ അച്ഛനെ കൊണ്ടിരുത്തിയിട്ട് ഈ ഫെമിനിസ്റ്റുകളെ കൊണ്ട് വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചത് തന്നെ വളരെയധികം ദൗർഭാഗ്യകരമാണ്. കാരണം ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്കാണ് ട്വൻറ്റി ഫോറ് ആ ഒരു സംവാദത്തെ കൊണ്ടുപോയത്. കാരണം വെച്ചാൽ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനസാക്ഷിയുള്ള ഏതെങ്കിലും വ്യക്തികൾ അവിടെ ചെന്ന് ഈ അമ്മയും അച്ഛനും ഇരിക്കുന്ന സ്ഥലത്തിരുന്നിട്ട് ദീപക്കിനെ കുറിച്ച് കുറ്റം പറയും, Deepak വളരെ മോശപ്പെട്ടവനാണ്, അവൻ്റെ വീഡിയോയിൽ വളരെയധികം മോശമായ രീതിയിലുള്ള ഇതുണ്ട്, ബാഡ് ടച്ച് ഉണ്ടെന്നൊക്കെ പറയുകയാണെങ്കിൽ അത്തരത്തിലുള്ള സ്ത്രീ സ്ത്രീകളുടെ മാനസിക നില, ആ ഫെമിനിസ്റ്റുകളുടെ മാനസിക നില നിലവാരം ഇതൊക്കെ എത്രത്തോളം മോശമായിരിക്കും. ഏ എന്നിട്ട് അതൊക്കെ കേട്ടിരിക്കുന്ന അമ്മയും അച്ഛനും ആ അവർ എന്തോരം വെന്തുരുകുന്നു. ഈ പറഞ്ഞ ട്വൻറ്റി ഫോറ് വെച്ച ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല കേട്ടോ. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഒരു മനുഷ്യനും അംഗീകരിക്കാൻ പറ്റില്ല. മനസാക്ഷിയുള്ള ഒരാൾക്കും അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ അപ്പം നിങ്ങളൊന്ന് മനസ്സിലാക്കണം. അപ്പം ഈ അമ്മയും അച്ഛനും അവിടെ ഇരുന്നിട്ട് ഈ ഈ സ്ത്രീകൾ കിടന്ന് കണകണകണാന്ന് അടിക്കുന്നത്, അതോടൊപ്പം ദീപകിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലാണ് അവിടെ സംവാദം വെക്കുന്നത്. എന്തിനായിരുന്നു ഇന്നലെ ഒരു സംവാദം? അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു? അങ്ങനൊരു ആ സംവാദം ഉണ്ടെങ്കിൽ തന്നെ ആ അമ്മയും അച്ഛനെയും കൊണ്ടിരുത്തേണ്ട ഒരു യാതൊരു കാര്യമില്ല. ഏഹ് ഇത്രത്തോളം വളരെ വൃത്തികെട്ട രീതിയിലേക്കാണ് ആ ആ സംവാദം പോയതെന്ന് ഞാൻ ആലോചിക്കുന്നത്. കാരണം വെച്ചാൽ ഇത്ര വളരെയധികം മൃഗീയമായ രീതിയിലാണ് ഇന്നലെ എന്താ പറയുക, ആ രണ്ട് ഫെമിനിസ്റ്റുകൾ ദീപക്കിനെ കുറിച്ച് വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻറ്റുകളും മറ്റിതൊക്കെ പറഞ്ഞത്. അതൊക്കെ കേട്ടുകൊണ്ട് ആ അമ്മയും അച്ഛനും, ആ പ്രായമായ അമ്മയും അച്ഛനും തളർന്ന് തകർന്നിരിക്കുകയാണ് അവർ. എന്നിട്ടിത് വീണ്ടും ഇതിങ്ങനെ കേൾപ്പിക്കേണ്ട ഒരു സിറ്റുവേഷൻ ട്വൻറ്റി ഫോർ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അത്രത്തോളം മോശമായി പോയി. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത അത്രത്തോളം മോശമായ രീതിയിലാണ് ഇന്നലെ ട്വൻറ്റി ഫോറിലെ സംവാദം നടന്നത്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷേ രാഹുൽ ഈശ്വർ കണക്കിന് കൊടുത്തിട്ടുണ്ട് രണ്ടെണ്ണത്തിനും. വായിൽ അവർ എന്താ പറയുക, പഴം വിഴുങ്ങിയ മാതിരി ഇങ്ങനെ ഇരുന്നിരുന്നു അവർ രണ്ടുപേരും ഒന്നും മിണ്ടാണ്ട്. കാരണം രാഹുൽ ഈശ്വറിൻ്റെ കഴിവാണത്. പക്ഷേ ട്വൻറ്റി ഫോർ എന്താ ചെയ്തത്? ട്വൻറ്റി ഫോർ അവർക്ക് ഈ ഫെമിനിസ്റ്റുകൾക്ക് തോന്നിയ മാതിരി വിട്ടുകൊടുക്കുകയാണ് ചെയ്തത്. എങ്കിൽ മാത്രമേ അവരെ ഫോളോ ചെയ്യാൻ കുറേ ആൾക്കാർ വരുള്ളൂ. രാഹുൽ ഈശ്വറിനെ സപ്പോർട്ട് ചെയ്യാൻ കുറച്ച് പേര് വരും. പിന്നെ ഈ രണ്ടേ അമ്മയും അച്ഛനെയും കൊണ്ടിരുത്തിക്കൊണ്ട് കുറേ പേര് അവരെ അത് കാണാൻ വരും. പക്ഷേ ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു മാനസിക പരിഗണന അല്ലെങ്കിൽ ഒരു സിമ്പതി അല്ലെങ്കിൽ എന്താ പറയുക മനസാക്ഷി, ഇതൊന്നും ഈ നമ്മളെ ട്വൻറ്റി ഫോർ ലൈവ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ അവർക്ക് അവരെ റീച്ച് കിട്ടാനും റേറ്റിംഗ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ അമ്മയും അച്ഛനെയും വിളിച്ചിരുത്തി മറ്റേ ദീപക്കിനെ തെറി പറയണ ഫെമിനിസ്റ്റുകളെ കൊണ്ടിരുത്തി, ഇത് രാഹുൽ ഈശ്വറിനെ മറുപുറത്തിരുത്തി, എന്നിട്ട് ഇവരിത് കലക്കണ്. അപ്പം ഇതിലുരുകണത് ആ ദീപക്കിൻ്റെ അച്ഛനും അമ്മനുമാണ്. ഇതൊന്നും ഇവർക്ക് മനസ്സിലാക്കേണ്ട ആവശ്യമില്ല. ഇവർക്ക് റീച്ച് കിട്ടണം, എന്താ പറയുക, റേറ്റിംഗ് കൂടണം, ഫോളോവേഴ്സിൻ്റെ എണ്ണം കൂടണം, എന്താ പറയുക, ആളുകൾ കൂടുതൽ വാച്ച് ചെയ്യണം, മറ്റുള്ള ന്യൂസ് ചാനലിനെക്കാട്ടിയും ഇത് കിട്ടണം. ഇതാണ് ഈ എന്താ പറയുക ട്വൻറ്റി ഫോർ ആഗ്രഹിക്കുന്നത്. അതായത് മനസാക്ഷിയില്ലാത്ത രീതിയിലാണ് ഇന്നലെ എന്താ പറയുക ട്വൻറ്റി ഫോർ നടത്തിയ സംവാദം നമ്മൾ തമ്മിൽ എന്നുള്ള വളരെ മോശമായിരുന്നു. വളരെ മോശം വെച്ചാൽ വളരെ മോശപ്പെട്ട രീതിയിലേക്ക് അത് പോയി. കാരണം വെച്ചാൽ അമ്മയും അച്ഛനെ അവിടെ ഇരുത്തിയിട്ട് ഈ വക വൃത്തികെട്ട സാധനങ്ങളെ കൊണ്ട് സംസാരിപ്പിച്ചത് എന്താ പറയുക, എന്നിട്ട് അതും കേട്ടിരുന്ന അവരെ മാനസികാവസ്ഥ എന്തായിരിക്കും, ആ അമ്മയും അച്ഛൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഇതൊന്നും മനസ്സിലാക്കാതെ, മനസ്സിലാവാണ്ടൊന്നല്ല, മനസ്സിലാവുന്നുണ്ട്. പക്ഷെ ഇവർക്ക് ഈ പറഞ്ഞ മാതിരി ഷിംജിതെ പോലെ ലൈ റീച്ച് കിട്ടണം, വ്യൂസ് കിട്ടണം, മറ്റ് ചാനലിനെക്കാട്ടിയും ഇത് കിട്ടണം എന്ന രീതിയിലേക്ക് ചിന്തിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ഒരു വിഷമകരമായ ഒരു കാര്യമാണ്. ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. ഇത് വളരെയധികം മോശപ്പെട്ട രീതിയിലേക്കാണ് ഇന്നലെ ആ ലൈവ് പോയത്. കാരണം വെച്ചാൽ എന്താ പറയുക, ലൈവല്ല, ആ സംവാദം പോയത്. കാരണം വെച്ചാൽ അപ്പം ആ രീതിയിൽ വളരെയധികം മോശപ്പെട്ടു പോയി. വളരെയധികം ഇതില്ല, നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. വളരെയധികം മോശപ്പെട്ട രീതിയിലേക്കാണ് അത് എല്ലാവരും എന്താ പറയുക, ശരിക്കും പറഞ്ഞാൽ വിമർശിക്കേണ്ട ഒരു ഘടകമാണ്. അപ്പോൾ എനിക്കിതാണ് പറയാനുള്ളത്. ഞാൻ ഇത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം വേദന വേദന വന്നു പോയി. അതുകൊണ്ടാണ് ഈ ലൈവ് ഇട്ടത്. നിങ്ങൾ ആ ഒരു രീതിയിൽ എല്ലാവരും ഇതിനെ പ്രതികരിക്കണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതിപ്പോൾ ഇന്നലെ ഇത് വന്ന ആ ഒരു ലൈവ് സംവാദം വളരെ മോശമായിരുന്നു. വളരെ മോശം വെച്ചാൽ വളരെ മോശം. ആ അമ്മ അച്ഛനെ ഇരുത്തിയിട്ട് വളരെയധികം മോശപ്പെട്ട രീതിയിലാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. നമുക്കൊരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. വളരെയധികം വൃത്തികെട്ട രീതിയിലേക്കാണ് ആ സംവാദം പോയത്. അപ്പം എല്ലാവരും ഇതിന് എതിരെ ഇപ്പോൾ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാം ഇതിൽ നിങ്ങൾ തീർച്ചയായും ആ ഇന്നലെ നടന്ന ആ എന്താ പറയുക നമ്മൾ തമ്മിൽ എന്ന സംവാദത്തിനെതിരെ നിങ്ങൾ പ്രതികരിക്കണം, നിങ്ങൾ പോസ്റ്റ് ചെയ്യണം, വിമർശിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഓക്കെ, ഞാൻ ലൈവ് നിർത്താണ്. നിങ്ങൾ എല്ലാവരും ഇതിനെതിരെ പ്രതികരിക്കണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ ലൈവിൽ നിർത്താണ്. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നമസ്കാരം.